ഇത്തവണത്തെ vishu കുറച്ച് മിക്സഡ് ഇമോഷൻസ് ആയിരുന്നു. നാട്ടിൽ പോകാനുള്ള എക്സൈറ്റ്മെൻ്റ് ആണോ, അതോ ഈ സമയത്ത് നാട്ടിലില്ലാത്തതിൻ്റെ വിഷമമാണോ, അതോ ഇനി നാട്ടിലെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വീട്ടിലെ vishu ആഘോഷങ്ങൾ കാണുമ്പോൾ നെഞ്ചിൻ്റെ ദേ ഈ ഇടത്തെ സൈഡിലുള്ളൊരു വിങ്ങലാണോ, എന്താണെന്നറിയാതെ ഞാനിങ്ങനെ അന്തം വിട്ട് നിന്നപ്പോഴാണ് അമ്മ ഒന്ന് ചോദിച്ചത്, നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കിയാലോ? പണ്ടൊക്കെ വീട്ടിൽ നെയ്യപ്പം ഉണ്ടാക്കണമെങ്കിൽ ആകെ മൂന്ന് ചാൻസേ ഉള്ളൂ. ഒന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വിരുന്നിന് വരണം, അല്ലെങ്കിൽ പെട്ടെന്നൊരു കൊതി തോന്നണം, അല്ലെങ്കിൽ ഇതേപോലെ vishu ആവണം. പണ്ടൊക്കെ നെയ്യപ്പം കണ്ട അട്ടർ പുച്ഛം. ഞാനൊക്കെ ഉണ്ണിയപ്പത്തിൻ്റെ ആളായിരുന്നു. ഇനിയിപ്പോൾ കഴിച്ചാൽ തന്നെ അത് ഈ തേങ്ങയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും. ഇങ്ങനെ നെയ്യിലൊക്കെ ഇട്ട് വറുത്ത് തേങ്ങ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ടേസ്റ്റ് കൂടിയിട്ടാവും ഒന്നും ഈ അപ്പത്തിലിടാൻ ബാക്കിയുണ്ടാവില്ല. ഇനി തേങ്ങയൊക്കെ ഇപ്പോൾ പെറുക്കി തിന്നതിന് അടുത്ത vishu തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്രാവശ്യം ഞങ്ങൾക്ക് കണി വെക്കാനോ സദ്യ ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നെയ്യപ്പം ഉണ്ടാക്കിയപ്പോൾ നമ്മൾ പണ്ട് വീട്ടിൽ നിന്ന് ആഘോഷിച്ച vishu ഒക്കെ ഓർമ്മ വന്നു. ചില food ഐറ്റംസ് ഉണ്ട്, നമുക്കിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇതേപോലുള്ള ആഘോഷങ്ങളൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിലില്ലെങ്കിലോ ഇങ്ങനത്തെ വല്ല food കാണുകയോ കഴിക്കുകയോ ചെയ്താൽ നമുക്കതിനെക്കുറിച്ചുള്ള പല ഓർമ്മകളും വരും. ആ ഒരു ദിവസം കടന്നു പോകണമെങ്കിൽ ഈ ഓർമ്മകളൊക്കെ ധാരാളമാണ്. എനിക്ക് നെയ്യപ്പം എന്ന് പറഞ്ഞാൽ vishu. അതുകൊണ്ട് I love നെയ്യപ്പം.